Thanal Agro Farm and Nursery, Cheruvanchery.
Lions International District മുന്നൂറ്റി പതിനെട്ട് ഇയുടെ ജീവിതശൈലി രോഗ ബോധവൽക്കരണത്തിനായുള്ള കൂട്ടായ്മയായ ജീവവും ഹീൽ ചാരിറ്റബിൾ സൊസൈറ്റി വയനാട്, മമ്പറം ഇന്ദിരാഗാന്ധി പബ്ലിക് സ്കൂൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ പ്രമേഹ ദിനാചരണവും ശിശുദിനാഘോഷവും സംഘടിപ്പിച്ചു. മമ്പറം ഇന്ദിരാഗാന്ധി പബ്ലിക് സ്കൂളിൽ നടന്ന പരിപാടി ഹൈക്കോടതി മുൻ ജഡ്ജ് ജസ്റ്റിസ് ജ്യോതീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. Past district governor T K Rajeesh അധ്യക്ഷനായി.
Part of Doctor Prasad.
The destiny of India is being molded or shaped in the classrooms of India എന്ന് പറഞ്ഞുകൊണ്ടാണ് കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ വിധി, ഇന്ത്യയുടെ ഭാവി ഇന്ത്യയിലെ സ്കൂളുകളിലെ ക്ലാസ് റൂമുകളിലാണ് രൂപപ്പെടുന്നത്. ഇതൊരു സത്യമാണ്. വർഷങ്ങൾ കടന്നു. വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കാലത്തിനൊത്ത് രൂപപ്പെടുത്തേണ്ടതിലേക്ക് രണ്ടായിരത്തി ഇരുപതാവുമ്പോഴേക്ക് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി വന്നു. ആദ്യം നമ്മുടെ കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് ടെൻ പത്ത് രണ്ട് plus three, ten plus two plus three education system ആയിരുന്നെങ്കിൽ, പുതിയ വിദ്യാഭ്യാസ രേഖയനുസരിച്ച്, നാഷണൽ പോളിസി അനുസരിച്ച് അത് five plus three plus three plus four എന്ന് തിരുത്തിയിരിക്കുന്നു.
ചടങ്ങിൽ ഡോക്ടർ എം വി പ്രസാദ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സ്കൂൾ ലീഡർ തോമസ് ഫിലിപ്പ്, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് വി ബാലൻ, പോലീസ് സൂപ്രണ്ട് പ്രജീഷ് തോട്ടത്തിൽ, crime branch S P Pradeepan, The New Indian Express assistant general manager Chandrasekharan Mampatta, U Kanakaraj, Kalpaka travels ഉടമ M T Prakash, lion Vinod Punchakkara, trainer Shiny Harish, I G P S chairman Mambaram Divakaran, lion district secretary Prakashan Kani, school വിദ്യാർത്ഥി അനുഷ്ക പ്രസൂൺ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ പ്രമുഖ വ്യക്തികൾക്കുള്ള ആദരവും വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള ഉപഹാര സമർപ്പണവും നടന്നു.
Please be with us. Varada B K, seventh D, K, fifth D, on the stage with us.
Onto the stage. All the dance team members.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.